ആറ്റിങ്ങൽ വീരകേരളപുരം ക്ഷേത്രത്തിലെ തൃക്കൊടിയേറ്റ്. ശ്രീപാദം ടെമ്പിൾസ് ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ കീഴിലുള്ള 9 ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ക്ഷേത്രമാണ് വീരളം എന്ന് വിളിപ്പേരുള്ള വീരകേരളപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
തിരുവനന്തപുരം ജില്ലയിൽ ചിറയൻകീഴ് താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് ആറ്റിങ്ങൽ. 1922 നഗരസഭ സ്ഥാപിതമായത്. അതായത് കേരള സംസ്ഥാനം രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ ആറ്റിങ്ങൽ നഗരസഭ നിലവിൽ വന്നിരുന്നു എന്നർത്ഥം.
ഒരു നേരമെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
കേരളത്തിലെ പഴയ നാട്ടുരാജ്യങ്ങളിലൊന്നാണ് ആറ്റിങ്ങൽ സ്വരൂപം. രാജകുടുംബ സ്വത്തുക്കൾ ഭാഗം വച്ചപ്പോൾ ആറ്റിങ്ങൽ റാണി സേതു ലക്ഷ്മിഭായിക്ക് ലഭിച്ച 9 ക്ഷേത്രങ്ങളും ചേർത്താണ് ശ്രീപാദം ട്രസ്റ്റ് രൂപീകരിച്ചത്. തിരുവനന്തപുരത്തിനും കൊല്ലത്തിനും നടുവിലായി ദേശീയപാത 66 ആറ്റിങ്ങൽ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. ആറ്റിങ്ങൽ പട്ടണത്തിൽ കച്ചേരി നടയിൽ നിന്നും കേവലം 200 മീറ്റർ മാറി ആറ്റിങ്ങൽ ചിറയൻകീഴ് റോഡിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. AD 1209 1214 ഇടയിൽ വീരകേരളവർമ്മ രാജാവ് സ്വന്തം പേരിൽ പണികഴിപ്പിച്ചതാണ് ഈ ക്ഷേത്രം. നമ്മുടെ ഓരോ ക്ഷേത്രങ്ങൾക്കും അതിൻ്റെ ഉൽപ്പത്തിയുമായി ബന്ധപ്പെട്ട ചരിത്രമുണ്ട്. അവ ക്ഷേത്രത്തിൻ്റെ പഴക്കത്തിനനുസരിച്ച് വ്യക്തമോ അവ്യക്തമോ ആയിരിക്കും. കാരണം ഭാരത സംസ്കാരത്തെയും പൈതൃകത്തെയും സനാതന കാഴ്ചപ്പാടുകളെയും കത്തിച്ച് ചാമ്പലാക്കാൻ പടയോട്ടം നയിച്ചവർ നമ്മുടെ ക്ഷേത്രങ്ങളെ തച്ചുടയ്ക്കുകയും വിലപ്പെട്ട രേഖകൾ നശിപ്പിക്കുകയും ക്ഷേത്രമുതലുകൾ കൊള്ളയടിക്കുകയും ക്ഷേത്രഭൂമി കയ്യേറുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈസ്റ്റ് ഇന്ത്യ പട്ടാളത്തിന് നേരെ കലാപം നയിച്ച നട്ടെല്ലുള്ള പുരുഷാരവും ആറ്റിങ്ങൽ റാണിയും ജീവിച്ച മണ്ണിലെ വീരളം ക്ഷേത്രത്തിന് വ്യക്തമായ നിർമ്മാണ ചരിത്രമുണ്ട്. ഒരിക്കൽ നായാട്ടിലായിരുന്ന കേരളവർമ്മ രാജാവിൻ്റെ അമ്പിനാൽ അബദ്ധത്തിൽ ഗോഹത്യ സംഭവിക്കുകയും ഗോക്കളെ മാതാവായി കണ്ടു പൂജിക്കുന്ന ഹൈന്ദവ വിശ്വാസത്തിലൂന്നിയ പാപ പരിഹാരാർത്ഥം വില്വമംഗലം സ്വാമിയുടെ നിർദ്ദേശത്താൽ പണികഴിപ്പിച്ച ക്ഷേത്രമാണ് വീരകേരളപുരം എന്ന് ചരിത്രരേഖകൾ സൂചിപ്പിക്കുന്നു. ഇന്ന് ചാണകം ചാണകം എന്ന് സംഘിപ്പട്ടം ചാർത്തി ഹൈന്ദവനെ അധിക്ഷേപിക്കുന്നവരുടെ കൂട്ടത്തിൽ ലക്ഷ്യമറിയാതെ കൂട്ടത്തിൽ ചേർന്ന് ഓരിയിടുന്ന കുറച്ച് ഹിന്ദുക്കളുമുണ്ടെന്നുള്ളത് വേദനാജനകമാണ്. ഹിന്ദുവിനെ ജാതീയമായും രാഷ്ട്രീയപരമായും ഭിന്നിപ്പിച്ച് അവൻ്റെ ശക്തി ക്ഷയിപ്പിച്ച് മതരാജ്യം സ്ഥാപിക്കുവാൻ വെമ്പൽ കൊള്ളുന്നവരുടെ വ്യർത്ഥമായ ചിന്തയിൽ വീണ് കഥയറിയാതെ വാപൊളിച്ചിരിക്കുന്ന പൊട്ടന്മാരാണ് ഈ കൂട്ടർ.
ഭാരതീയ ജീവിതത്തിൽ ഗോക്കൾ അവിഭാജ്യ ഘടകമാണ്. ഔഷധങ്ങളുടെ കലവറയുമാണ്. പാൽ, നെയ്യ്, തൈര്, ഗോമൂത്രം ഇവ മഹത് പഞ്ചഗവ്യം എന്ന പേരിൽ വളരെയധികം പ്രസിദ്ധവുമാണ്. സ്ഥലശുദ്ധിക്കും ആരോഗ്യപുഷ്ടിക്കും പൂജാതികർമ്മങ്ങൾക്കും ഫലപ്രദമാണ്. ഗോമൂത്രവും ചാണകവും ജൈവകൃഷിയുടെ സുപ്രധാനമായ ഘടകമാണ്. ഭൂമിദേവിയും ലക്ഷ്മീദേവിയും വിളയാടുന്ന അന്നമയമായ കൃഷിഭൂമിയെ ഗോമാതാവ് അമൃതമയമാക്കി മാറ്റുന്നു. ക്ഷേത്രോത്സവവുമായി ബന്ധപ്പെട്ട ദിനങ്ങളിൽ അഞ്ചാമത്തെ ഉത്സവമായ മെയ് 4-ന് രാവിലെ 9:30-ന് നടക്കുന്ന പാൽപ്പായസ പൊങ്കാല വഴിപാട് സമർപ്പണത്തിൽ പങ്കുകൊണ്ട് ഭഗവൽ കടാക്ഷം നേടുവാൻ എല്ലാ ഭക്തർക്കും കഴിയുമാറാകട്ടെ. ദൈവചൈതന്യം മൂലബിംബത്തിൽ നിന്നും ഉത്സവബിംബത്തിലേക്ക് ആവാഹിച്ച് വിളക്ക് വെച്ച് പാണികൊട്ടി ദേവനെ പുറത്തെഴുന്നള്ളിക്കുമ്പോൾ ക്ഷേത്രനടയിലെത്തിയുള്ള ദർശനഭാഗ്യം എല്ലാ ഭക്തർക്കും സാധ്യമാകട്ടെ. ഒരുവനിലെ ദൈവീകതയെ സ്ഫുടം ചെയ്തെടുക്കുവാനുള്ള മഹനീയമായ അവസരമായി ഓരോ ഉത്സവവും മാറട്ടെ എന്ന് മന്ത്ര ആശിക്കുന്നു. വീരകേരളപുരം കൃഷ്ണക്ഷേത്രത്തിലെ എല്ലാ ഭക്തർക്കും മന്ത്രയുടെ ഉത്സവാശംസകൾ. ഏവർക്കും നന്മകളുണ്ടാകട്ടെ.